ഗാസയിൽ ഇസ്രയേലിന്റെ കൂറ്റൻ സ്ട്രൈക്ക്, ഹമാസ് തോക്കുധാരികളെ കൂട്ടമായി വധിച്ചതായി റിപ്പോർട്ട്. ഗാസയിലെ ഇസ്രയേലിന്റെ നിയന്ത്രിത ഭാഗത്ത് കടക്കാൻ ശ്രമിച്ചതിനാണ് ഇസ്രയേൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. തെക്കൻ ഗാസയിൽ ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള ഭാഗത്തെത്തിയ ഹമാസ് തോക്ക്ധാരികളെ മുഴുവൻ വധിച്ചതായി ഇപ്പോൾ ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. റാഫ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന സൈനിക ക്യാമ്പിനടുത്ത് എത്തിയവരെയാണ് ഇപ്പോൾ വധിച്ചത്. തെക്കൻ ഗാസ മുനമ്പിലെ യെല്ലോ ലൈനിന്റെ ഭാഗത്തായി ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലുള്ള ഭാഗത്താണ് നാല് ഹമാസ് തീവ്രവാദികൾ എത്തിയതും. ഇതിൽ സൈനികർക്ക് സമീപത്ത് കണ്ടെത്തിയ നിരവധി തോക്കുധാരികൾ ഉൾപ്പെടുന്നതായും വ്യക്തമാക്കുന്നു. ഒരു സംഭവത്തിൽ ഹമാസിന്റെ തുരങ്കങ്ങൾ പൊളിക്കാൻ റാഫ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന സൈനികർ അവരുടെ സമീപത്ത് കണ്ട നാല് ഭീകരരെ ആ ഭീകര പ്രവർത്തകരെ വെടിയുതിർക്കുകയായിരുന്നു, അവർക്ക് നേരെ വെടി വെക്കുകയായിരുന്നു എന്നും ഇസ്രായേൽ പ്രതിരോധ സേന ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കണ്ടെത്തിയ ഉടൻ തന്നെ അവിടെ നിലത്തുണ്ടായിരുന്ന സൈനികരാകട്ടെ ഭീകരർക്ക് നേരെ വെടിയുതിർത്തു. സൈനികർക്ക് ആർക്കും തന്നെ ഇതുവരെയും പരിക്കേറ്റിട്ടില്ല എന്നാണ് I D F വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ആദ്യ ഏറ്റുമുട്ടലിന് തൊട്ടു പിന്നാലെ തന്നെ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ നാല് സായുധ തീവ്രവാദികൾ, അതിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടതായി തന്നെ സ്ഥിരീകരിക്കുകയാണ് ഉണ്ടായത്. I D F അത്തരത്തിൽ വ്യക്തമാക്കുകയും എന്നാൽ നാലാമത്തെ തോക്കുധാരിയുടെ അവസ്ഥ അത് നിർണ്ണയിക്കാൻ സാധിക്കുന്നില്ല, എന്നാൽ ഈ തീവ്രവാദി എങ്ങനെ കൊല്ലപ്പെട്ടു എന്നും ഇവർ വ്യക്തമാക്കിയിട്ടില്ല എന്നും I D F വ്യക്തമാക്കുന്നുണ്ട്. അതേപോലെ തന്നെ തെക്കൻ ഗാസയിലെ മഞ്ഞരേഖയുടെ ഇസ്രായേൽ ഭാഗത്തുള്ള തുരങ്കങ്ങളിൽ ഏകദേശം നൂറ് മുതൽ ഇരുന്നൂറ് ഹമാസ് ഭീകരർ ഒളിച്ചിരിക്കുന്നതായി തന്നെ കണക്കാക്കപ്പെടുന്നുണ്ട്. ഗാസയിലെ ഹമാസ് നിയന്ത്രണത്തിലുള്ള പ്രദേശത്തേക്ക് സുരക്ഷിതമായി തന്നെ മടങ്ങാൻ അവരെ അനുവദിക്കണമെന്ന് അമേരിക്ക ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. എന്നിരുന്നാലും ഇസ്രായേൽ ഇതുവരെയും ആ നീക്കത്തോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു സംഭവത്തിൽ സൈന്യത്തിന്റെ പിൻവാങ്ങൽ അതിർത്തി നിർണ്ണയിക്കുന്ന മഞ്ഞരേഖ കടന്ന് ഖാൻ യൂനസ് പ്രദേശത്തെ സൈന്യത്തെ അത് സമീപിച്ച ഒരു തീവ്രവാദിയെ വധിച്ചതായിട്ടാണ് I D F വ്യക്തമാക്കിയതും. അതേസമയം അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് സമാധാന ഉടമ്പടിയിൽ ഒപ്പിട്ടതിനു ശേഷവും ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിന്റെ ഭീകരത വെളിപ്പെടുത്തിക്കൊണ്ട് ചില അവകാശവാദങ്ങൾ ഗാസ നടത്തിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇസ്രയേൽ അധിനിവേശ ഗാസയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പ്രകാരം നടത്തിയ അന്വേഷണത്തിലാണ് ആയിരത്തി അഞ്ഞൂറിലധികം അതിലേറെ കെട്ടിടങ്ങൾ തകർന്നതായി തന്നെ കണക്കാക്കപ്പെടുന്നു. ഗാസയുടെ സമീപ പ്രദേശങ്ങളിലെയും ഇസ്രയേൽ പ്രതിരോധ സേനയാകട്ടെ അവിടങ്ങളിൽ എല്ലാം തകർത്തതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. നവംബർ എട്ടിനെടുത്ത പുതിയ ചിത്രം അനുസരിച്ചുകൊണ്ട് I D F നിയന്ത്രിക്കുന്ന മുഴുവൻ പ്രദേശങ്ങളും ഒരു മാസത്തിനകം തന്നെ തകർത്തതാണ് എന്ന് വ്യക്തമാകുന്നുണ്ട്. വെടിനിർത്തലിന് മുൻപും ശേഷവുമുള്ള റഡാർ ചിത്രങ്ങൾ വിശകലനം ചെയ്തുകൊണ്ടാണ് ഈ നാശനഷ്ടങ്ങൾ വിലയിരുത്തിയിരിക്കുന്നത്. ചില പ്രദേശങ്ങളിലെ ദൃശ്യങ്ങൾ ലഭ്യമാകാത്തതിനാൽ തന്നെ കണക്കുകൂട്ടലുകൾ അതിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും, അതായത് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ അവിടെ സംഭവിച്ചേക്കാമെന്ന വിലയിരുത്തലാണ് ഈ ഒരു റിപ്പോർട്ടിലൂടെ സൂചിപ്പിക്കുന്നത്. News desk Karma News.